നമസ്കാരം സർ. വഖഫ് ബില്ല് പാസ്സായിരിക്കുന്നു. ഇപ്പോഴിതാ അതുണ്ടാക്കാൻ പോകുന്ന ഒരു ഇമ്പാക്റ്റിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. കേരളത്തിലുള്ള ഈ ഒരു പതിനെട്ടോളം ക്രിസ്ത്യൻ വോട്ടുകൾ എങ്ങനെ ഇനി ഭാവിയിൽ സ്വാധീനിച്ചേക്കാം?
ഇന്നലെ വഖഫ് ബില്ല് ലോക്സഭ പാസാക്കി. നീണ്ടുനിന്ന ചർച്ചകൾക്ക് ശേഷം രാത്രിയോടെയാണ് ബില്ല് പാസ്സായത്. ഈ ബില്ല് Kerala രാഷ്ട്രീയത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഈ ബില്ലിനെതിരെ, അതായത് ക്ഷമിക്കണം, ഈ ബില്ലിന് അനുകൂലമായിട്ട് വോട്ട് ചെയ്യണമെന്ന് കേരളത്തിലെ പിന്നെ കാത്തലിക് ബിഷപ്പ് കോൺഫറൻസ് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷെ കേരളത്തിലെ കോൺഗ്രസ് എം പിമാര്, പ്രതിപക്ഷ എം പിമാര്, പിന്നെ അതായത് കേരളത്തിൽ നിന്നും സുരേഷ് ഗോപി ഒഴിച്ച് മറ്റാരും തന്നെ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ഈ വഖഫ് ഭേദഗതി ബിൽ ഇരുപത് ഇരുപത്തിനാലിന് അനുകൂലമായി വോട്ട് ചെയ്തില്ല. എന്തായിരിക്കാം ഇത് പിന്നെ കൊണ്ടുണ്ടാകാവുന്ന രാഷ്ട്രീയ പ്രത്യാഘാതം? ഞാൻ ആദ്യം തന്നെ ഒരു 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 പിന്നെ ഒരു വിശാലമായ അർത്ഥത്തിൽ പറയുമ്പോൾ കേരളത്തിലെ ക്രിസ്ത്യൻ സഭകൾ ആദ്യമായിട്ടാണ് ഇത്ര വ്യക്തമായ ഒരു രാഷ്ട്രീയ നിലപാടെടുക്കുന്നത്. അത് പ്രത്യേകിച്ച് ബി ജെ പിക്ക് അനുകൂലമായേക്കാവുന്ന, അതായത് ഞാൻ അവരുടെ നിലപാട് പിന്നെ മുനമ്പം പോലുള്ള പ്രദേശങ്ങളിലെ പിന്നെ പാവപ്പെട്ട ആൾക്കാർക്ക് അവരുടെ കൈവശമിരിക്കുന്ന ഭൂമി വഖഫ് ബോർഡിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി അവരെടുത്ത നിലപാടാണ്. പക്ഷെ ആ നിലപാടിന്റെ ഒരു ഗുണം കിട്ടാൻ പോകുന്നത് ബി ജെ പിക്കായിരിക്കും. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് സഭകൾ, പ്രത്യേകിച്ച് കത്തോലിക്ക സഭ, ഇത്തരം ഒരു തീരുമാനമെടുക്കുന്നത്. ഇതിന്റെ പ്രത്യാഘാതം ഈ തീര ജില്ലകളിലായിരിക്കും ഏറ്റവും കൂടുതലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഒരു ചോദ്യം ഉണ്ടാക്കാം, എന്താ വേറെ ജില്ലകളിലൊന്നും പിന്നെ ക്രിസ്ത്യാനികളില്ലേ? ഉണ്ട്. സുറിയാനി ക്രിസ്ത്യാനികളിൽ ഒരു ചെറിയ വിഭാഗമെങ്കിലും പണ്ട് തൊട്ടേ ബി ജെ പിയുമായിട്ട് ചെറിയ അടുപ്പമൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ രണ്ടായിരത്തി നാലിൽ P C Thomas N D A സ്ഥാനാർത്ഥിയായിട്ട് മൂവാറ്റുപുഴയിൽ നിന്നും ജയിച്ച കാര്യം നമ്മൾ ഓർക്കണം. പക്ഷേ തീരപ്രദേശത്ത് താമസിക്കുന്ന ലത്തീൻ ക്രിസ്ത്യാനികൾ, ലാറ്റിൻ കാത്തലിക്സ്, അവര് ഇത്രയും കാലം കോൺഗ്രസിന് പിന്നിൽ ശക്തമായി അടിയുറച്ചു നിന്നിട്ടുള്ള ഒരു വിഭാഗമാണ് ലത്തീൻ കത്തോലിക്കര്. ആ ലത്തീൻ കത്തോലിക്കര് ആദ്യമായിട്ട് ഒരുപക്ഷെ ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകൾ കോൺഗ്രസിന് എതിരായ നിലപാട് സ്വീകരിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഈ ഇപ്പോൾ യു പി എയുടെ കാലത്ത് കൊണ്ടുവന്ന വഖഫ് നിയമം അനുസരിച്ച് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ, അതിൻ്റെ പ്രത്യാഘാതങ്ങൾ ഏറ്റവും കൂടുതൽ അനുഭവിച്ചത് ലത്തീൻ സഭയിൽപ്പെട്ട മത്സ്യത്തൊഴിലാളികളാണ്. അവ അതാണ് മുനമ്പത്ത് സംഭവിച്ചത്. ആ മുനമ്പം സംഭവത്തെ തുടർന്നാണ് പിന്നെ സഭകൾ, കത്തോലിക്ക സഭ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്.
അപ്പോ ഈ ലത്തീൻ ക്രിസ്ത്യാനികളുടെ ലാറ്റിൻ കാത്തലിക്സ് വോട്ട്, ഇതുവരെ കിട്ടിക്കൊണ്ടിരുന്ന വോട്ട് കോൺഗ്രസിന് ലഭിക്കാതിരുന്നാൽ ഉണ്ടാകാവുന്ന ഒരു പ്രത്യാഘാതം നമുക്ക് നോക്കാം. നാല് ജില്ലകളിലാണ് തീരപ്രദേശങ്ങളിൽ ലത്തീൻ കത്തോലിക്കർക്ക് നിർണായകമായ സ്വാധീനമുള്ളത്. ഇപ്പൊ കേരളത്തിന്റെ ജനസംഖ്യ എടുത്ത് മൊത്തം നോക്കുവാണെങ്കിൽ എനിക്ക് തോന്നുന്നു, ഞാൻ മാധ്യമങ്ങളിൽ വന്ന കണക്ക് പ്രകാരം പിന്നെ ലത്തീൻ കത്തോലിക്കർ ഏതാണ്ട് മൂന്ന് ശ മൂന്ന് മൂന്നര ശതമാനമൊക്കെ വരുള്ളൂ. അതുപോലെ മൊത്തം ക്രിസ്ത്യാനികളുടെ എണ്ണം നോക്കിയാലും അവർ പതിമൂന്ന് ശതമാനമേ വരുള്ളൂ. പക്ഷേ ഈ പതിമൂന്ന് ശതമാനം ആൾക്കാര് ഈ നാല് ജില്ലകളിലായിട്ട് കേന്ദ്രീകരിച്ച് ചില മണ്ഡലങ്ങളിൽ കിടക്കുകയാണ്. അപ്പൊ അവർ അവിടെ ഒരു വലിയ വോട്ടിംഗ് ശക്തിയാണ്. അത് ഓരോ മണ്ഡലങ്ങളായിട്ട് നമുക്ക് പരിശോധിക്കാം. നാല് ജില്ലകളെന്ന് ഞാൻ പറഞ്ഞത് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, അതുപോലെ എറണാകുളം. അങ്ങനെ നാല് ജില്ലകളാണ്. ഈ നാല് ജില്ലകളിലും കോൺഗ്രസിന് തീരെ മണ്ഡ തീരെ ലോക്സഭാ മണ്ഡലങ്ങളിൽ വിജയിക്കാൻ പലപ്പോഴും പറ്റുന്നത് ലത്തീൻ വോട്ട് കൊണ്ട് മാത്രമാണ്. തിരുവനന്തപുരം തൊട്ട് നമുക്ക് തുടങ്ങാം. ആ തിരുവനന്തപുരത്ത് ശശി തരൂർ വിജയിക്കുന്നത് നിശ്ചയമായിട്ടും ലത്തീൻ വോട്ട് കൊണ്ടാണ്. ആ ലത്തീൻ വോട്ട് എതിരാണെങ്കിൽ ഒരു കാരണവശാലും കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ ശശി തരൂരിന് വിജയിക്കാൻ സാധിക്കില്ല. ആ ഒരൊറ്റ ഘടകമാണ് അദ്ദേഹത്തെ വിജയിപ്പിക്കുന്നത്. കൊല്ലത്തെത്തുമ്പോൾ അത് അത്ര ശക്തമല്ല. കാരണം പിന്നെ യു ഡി എഫ് സ്ഥാനാർത്ഥി പ്രേമ പ്രേമചന്ദ്രനെ തീരത്തുനിന്ന് ആ രീതിയിലുള്ള ഒരു വോട്ടിംഗ് പാറ്റേൺ അല്ല കൊല്ലത്ത്. എന്നാലും ലത്തീൻ വോട്ടുകൾ അദ്ദേഹത്തിന്റെ വിജയത്തെ, അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷത്തെ നല്ല രീതിയിൽ ഉയർത്തി നിർത്താൻ സഹായിക്കുന്നുണ്ട്. ആലപ്പുഴ ആലപ്പുഴ വരുമ്പോഴും ഇതിന് വലിയ പ്രസക്തിയുണ്ട്. അതുപോലെ തന്നെ എറണാകുളത്തിന്റെ കാര്യം നമുക്ക് പറയാനില്ല. കാരണം എറണാകുളം ലത്തീൻ സഭയുടെ ഒരു ശക്തി ദുർഗമാണ്. എറണാകുളത്ത് പെട്ടെന്ന് കോൺഗ്രസിന് തിരിച്ചടി ഉണ്ടാകുമോ എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം സഭ ഈ സഭാംഗങ്ങൾ കോൺഗ്രസുമായിട്ട് അത്ര ശക്തമായിട്ടുള്ള ബന്ധമുള്ള ഒരു ജില്ലയാണ്. അവരുടെ ഇടയിൽ നിന്ന് തന്നെ ആൾക്കാരാണ്. ഇപ്പം ഇപ്പോഴിരിക്കുന്ന ഹൈബി ഈഡനാകട്ടെ, അതിനു മുമ്പ് അദ്ദേഹത്തിന്റെ പിതാവായിരുന്ന ജോർജ് ഈഡൻ, അല്ലെങ്കിൽ നമുക്കറിയാം അതിനു മുമ്പ് എം പിമാരൊക്കെ ആയിരുന്ന ആൾക്കാരുണ്ട്, എ എൽ ജേക്കബ് ഉണ്ട്, അല്ലെങ്കിൽ കെ വി തോമസ്, ഇവരൊക്കെ തന്നെ ആ സമൂഹമായിട്ട് അതിൽ നിന്ന് വരുന്ന ആൾക്കാരാണ്. സ്വാഭാവികമായിട്ടും കോൺഗ്രസിന് പിന്നെ ലാറ്റിൻ കാത്തലിക് സമൂഹത്തിൽ വലിയ സ്വാധീനമുള്ളൊരു ജില്ലയാണ് എറണാകുളം. പക്ഷേ ഇനി ഞാൻ ഈ മൊത്തത്തിൽ ഈ പ്രദേശത്തിന്റെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലം ഒന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും നമുക്ക് മണ്ഡലം വൈസായിട്ടുള്ള ഒരു അനാലിസിസിലേക്ക് വരാം. ഈ തീരപ്രദേശത്ത് എന്ന് പ്രദേശം എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ വലിയ ശക്തി ദുർഗമാണ്. അത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. അത് ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ വിമോചന സമരക്കാലത്ത് അന്നും തുടങ്ങിയതാണ് ഈ തീരദേശത്തുള്ള കോൺഗ്രസിന്റെ ഒരു തേരോട്ടം. വിമോചന സമരകാലത്ത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മുഴങ്ങിക്കേട്ട ഒരു മുദ്രാവാക്യമുണ്ട്. അതൊരു തിരുവനന്തപുരം ജില്ലയിൽ പുല്ലുവിളയിലാണെന്ന് തോന്നുന്നു, തിരുവനന്തപുരം ജില്ലയുടെ കിഴ തെക്കേയറ്റത്തെ ആ പുല്ലുവിളയിൽ ഒരു വെടിവെപ്പുണ്ടായി. ആ വെടിവെപ്പിൽ ഒരു ഗർഭിണി കൊല്ലപ്പെട്ടു. എനിക്ക് തോന്നുന്നു ഫ്ലോറി എന്നായിരുന്നു തോന്നുന്നു അവരുടെ പേര്, ഞാൻ അത്ര എനിക്ക് ഉറപ്പില്ല. എന്തായാലും അവിടെ ഒരു വെടിവെപ്പുണ്ടായി, അവിടെ ഒരു മത്സ്യത്തൊഴിലാളി സ്ത്രീ കൊല്ലപ്പെട്ടു. പിന്നീട് അവരുടെ പേര് പരാമർശിച്ചുകൊണ്ട് കേരളത്തിലുടനീളം ഒരു പ്രതിഷേധ ജ്വാല, അതൊരു കൊടുങ്കാറ്റായി മാറി, ഒരു കാട്ടുതീ പോലെ പടർന്ന് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദുർഗങ്ങളെ പലയിടത്തും അത് ചുട്ടുകരിച്ചു. ആ മുദ്രാവാക്യം ഞാൻ ഓർക്കുന്നത്, തെക്കു തെക്കൊരു ദേശത്ത് തിരമാലകളുടെ തീരത്ത് ഫ്ലോറി എന്നൊരു ഗർഭിണിയെ ചുട്ടുകരിച്ചൊരു സർക്കാരെ ഇനിയും നിങ്ങൾക്കിനിയും മാപ്പില്ലേ എന്നുള്ള ഒരു മുദ്രാവാക്യം അത് കേരളത്തിന്റെ തീരങ്ങളിലാകെ പ്രകമ്പനം കൊണ്ടു. അത് പിന്നെ തിരയടിക്കുന്നത് പോലെ പലയിടത്തും വന്ന ആ മുദ്രാവാക്യം മുഴങ്ങി. അതിന്റെ ശക്തിയിൽ പല കോട്ടകളും തകർന്നു വീണു. അന്ന് അന്ന് തിരുവനന്തപുരം ജില്ലയിൽ ലത്തീൻ കത്തോലിക്കർ കോൺ പിന്നെ കോൺഗ്രസിനൊപ്പം നിന്നതിന് ശേഷം പിന്നീട് എന്നും അവർ കോൺഗ്രസിനൊപ്പം തന്നെ ആയിരുന്നു. നമുക്കറിയാം, ശശി തരൂര് ഈ പ്രാവശ്യം ജയിച്ചത് വെറും പതി പതിനാറായിരത്തിനോട് അടുപ്പിച്ച വോട്ടുകൾക്ക് മാത്രമാണ്. ഇതിലൊരു എണ്ണായിരം വോട്ടുകൾ കുറഞ്ഞാൽ അത് ബി ജെ പിയിലേക്ക് വന്നാൽ തരൂരിന്റെ കാര്യം തവിടുപൊടിയാണ്. തരൂര് വിജയിക്കുന്ന ഒരേ ഒരു കാരണം ഈ തീരമേഖല, അതായത് കോവളം, തിരുവനന്തപുരം വെസ്റ്റ്, ഇവിടൊക്കെ എണ്ണുമ്പോഴാണ് തരൂരിന് ഇരുപതിനായിരം ഒക്കെ വോട്ടിന്റെ ഭൂരിപക്ഷം കിട്ടിയിട്ട് മറ്റു മണ്ഡലങ്ങളിൽ നിന്നും ബി ജെ പിക്ക് കിട്ടുന്ന ഭൂരിപക്ഷത്തെ തരൂർ മറികടക്കുന്നത്. അത് അതിനെന്തെങ്കിലും ഇടിവ് സംഭവിച്ചാൽ അതോടെ തിരുവനന്തപുരം പാർലമെന്റ് സീറ്റ് കോൺഗ്രസിന് കിട്ടാക്കനിയാവും. അത് എന്നേക്കുമായി ബി ജെ പിയുടെ സീറ്റാവും. പിന്നീട് കൊല്ലത്തെത്തുമ്പോൾ കൊല്ലത്തെ ഒരു തീരപ്രദേശത്ത് ഇത്ര ശക്തമായ ഒരു സാന്നിധ്യം ലത്തീൻ സഭക്കാർക്കില്ല. അവിടെ തീരദേശത്ത് പല സമുദായങ്ങളും താമസിക്കുന്നുണ്ട്. ഇപ്പം ചവറ, അതുപോലെ ശക്തികുളങ്ങര, അങ്ങനെ ആ ഭാഗത്തൊക്കെ അവിടെ എനിക്ക് തോന്നുന്നു പരവൂര് തൊട്ട് ഇങ്ങ് കരുനാഗപ്പള്ളി വരെയുള്ള സ്ഥലത്ത് വന്നാൽ മിക്സ്ഡ് ആണ് പോപ്പുലേഷൻ. എങ്കിലും ലത്തീൻ കത്തോലിക്കർ വളരെ നിർണായകമായ ഒരു പങ്ക് അവിടെയും വഹിക്കുന്നുണ്ട്. നമുക്കറിയാം നീണ്ടകര ഫിഷിംഗ് ഹാർബറും അതിന്റെ പരിസരത്തും ഒക്കെ അവിടെ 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 ഹിന്ദു വോട്ടുകളും നല്ല രീതിയിൽ തന്നെ ഉണ്ട്. ഇനി ആലപ്പുഴ ജില്ലയിലേക്ക് വന്നാൽ ഹിന്ദു മത്സ്യത്തൊഴിലാളികളാണ്, അതായത് ധീവര സമുദായമാണ് ആലപ്പുഴ ജില്ലയുടെ തെക്കൻ ഭാഗത്തെ കടൽ തീരങ്ങളിൽ ബഹുഭൂരിപക്ഷവും. പക്ഷേ പുന്നപ്ര തൊട്ട് വടക്കോട്ട് പോകുമ്പോൾ ഏതാണ്ട് അരൂര് വരെയുള്ള ഭാഗത്ത് നമ്മൾ ചെല്ലുമ്പോഴേക്കും അവിടെ പിന്നെ ലത്തീൻ കത്തോലിക്കർക്ക് നല്ല സ്വാധീനമുണ്ട്. ഈ വോട്ടുകളാണ് പലപ്പോഴും കോൺഗ്രസിനെ ഈ കടുത്ത മത്സരങ്ങൾ നടക്കുമ്പോഴൊക്കെ കോൺഗ്രസിനെ ജയിപ്പിക്കുന്നത്. പക്ഷെ ഇപ്രാ ഇനി വരുന്ന ഇലക്ഷനിൽ കോൺഗ്രസ് ലത്തീൻ സഭയിൽപ്പെട്ട ആൾക്കാരുടെ താല്പര്യത്തിന് വിരുദ്ധമായി സഭകൾ ആവശ്യപ്പെട്ടിട്ടും നിന്നില്ല എങ്കിൽ സഭാംഗങ്ങൾ മറിച്ച് വോട്ട് ചെയ്താൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് എനിക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. കോൺഗ്രസ് സ്ഥാനാർത്ഥി സാക്ഷാൽ കെ സി വേണുഗോപാൽ ഉൾപ്പെടെ ഉൾപ്പെടെയുള്ളവർക്ക് അതിന്റെ ബുദ്ധിമുട്ടുകളുണ്ടാകും. എറണാകുളം ജില്ലയിൽ ഞാൻ പറഞ്ഞതുപോലെ ഈ സഭയ്ക്ക് അതീതമായിട്ട് തന്നെ കോൺഗ്രസിന് ലത്തീൻ കത്തോലിക്കരുടെ ഇടയിൽ വലിയ സ്വാധീനമുണ്ട്. പക്ഷെ എങ്കിലും ഇത് അവിടെ സമുദായത്തിലൊരു വിള്ളൽ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും കോൺഗ്രസിന് അവിടെ കിട്ടാൻ പോകുന്ന വോട്ടുകൾ കുറയും. അനിശ്ചിതത്വം വരാം, ഇലക്ഷനിൽ ഒരു അനിശ്ചിതത്വം വരാം. കോൺഗ്രസ് തോക്കുമെന്ന് എറണാകുളം ജില്ലയിലെ എറണാകുളം ലോക്സഭാ സീറ്റിൽ തോക്കുമെന്ന് ഞാൻ ഇപ്പോഴും പറയുന്നില്ല, പക്ഷെ അനിശ്ചിതത്വം വരാം. അപ്പൊ ഞാൻ പറയുന്നത് ഈ കോൺഗ്രസിന് അതിന്റെ ശക്തിദുർഗം നഷ്ടപ്പെടുകയായിരിക്കും. ഈ പിന്നെ ഈ പിണറായി സർക്കാരിന്റെ കാലത്തല്ല, അതിന് തൊട്ടു മുമ്പുള്ള ആദ്യത്തെ പിണറായി സർക്കാരിന്റെ കാലത്ത് പിണറായി ഓഖി എന്നൊരു പിന്നെ ചുഴലിക്കാറ്റുണ്ടായി. അപ്പൊ അത് തിരുവനന്തപുരം ജില്ലയുടെ തീരമേഖലയിൽ വലിയ നാശനഷ്ടങ്ങളുണ്ടായി. ഇന്നും ഓഖി കൊടുങ്കാറ്റിനെ തുടർന്ന് കാണാതായ ചില സമുദ്രത്തിൽ കാണാതായ ചില മത്സ്യത്തൊഴിലാളികളെ ഇന്നും കണ്ടുകിട്ടിയിട്ടില്ല. അന്ന് ശ്രീ പിണറായി വിജയൻ ആ മേഖലയിൽ ചെന്നപ്പം അദ്ദേഹം ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടുകയായിരുന്നു അവിടുന്ന്. അപ്പം ഞാൻ പറയുന്നത് അത്ര ശക്തമാണ് കോൺഗ്രസിന് തീരമേഖലയിൽ തിരുവനന്തപുരം ജില്ലയിലുള്ള സ്വാധീനം. ആ സ്വാധീനം നഷ്ടപ്പെട്ടാൽ എന്ത് സംഭവിക്കുമെന്ന് ആലോചിച്ച് നോക്ക്. പലപ്പോഴും തിരുവനന്തപുരം നഗരത്തിൽ പഴയ കാലത്തൊക്കെ വലിയ സംഘർഷങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ കോൺഗ്രസ്സുകാർ തല്ലു വാങ്ങിക്കുമ്പോൾ ഈ പിന്നെ ശംഖുമുഖത്തു നിന്നും വേളിയിൽ നിന്നും അതുപോലെ പുല്ലുവിളയിൽ നിന്നും ഒക്കെ ഈ മത്സ്യത്തൊഴിലാളികളെ കൊണ്ടുവന്നിട്ടാണ് കോൺഗ്രസ് പ്രവർത്തകര് പ്രതിരോധം തീർത്തിരുന്നത്. പക്ഷെ ഇനിയും കോൺഗ്രസിന് വേണ്ടി തല്ലാനായിട്ട് മത്സ്യത്തൊഴിലാളികൾ വരുമോ? എനിക്ക് സംശയമാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാല് ഈ രാഷ്ട്രീയം കേരളത്തിന്റെ തീരദേശത്തിന്റെ രാഷ്ട്രീയം മാറ്റിമറിക്കുന്നു. എവിടെങ്കിലും കോൺഗ്രസിന് ഒരു ശക്തി ഉണ്ടായിരുന്ന ഒരു സ്ഥലം അത് ഇല്ലാതാകും. പകരം കോൺഗ്രസിന് ഇന്ന് നോക്കുമ്പോൾ അഖിലേന്ത്യാ തലത്തിൽ മുസ്ലിം വോട്ടാണ് പ്രധാനം, ലത്തീൻ വോട്ടൊന്നുമല്ല. ലത്തീൻ വോട്ട് അത്ര വലിയ, അത് ക്രിസ്ത്യൻ വോട്ട് അഖിലേന്ത്യാ തലത്തിൽ വരുമ്പോൾ ഒന്നുമല്ല. പക്ഷേ കോൺഗ്രസ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു അനുരഞ്ജനത്തിലോ അല്ലെങ്കിൽ പിന്നെ ഇലയ്ക്കും മുള്ളിലോ കേടില്ലാത്ത രീതിയിലോ അല്ല കോൺഗ്രസ് ഇതിനകത്തിൽ ഇടപെട്ടത്. കോൺഗ്രസ് വളരെ ഏകപക്ഷീയമായിട്ട് ശരിക്കു പറഞ്ഞാൽ മുസ്ലിം താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് മാത്രമാണ്, ഒരു വിഭാഗത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് മാത്രമാണ് കോൺഗ്രസ് ഊന്നൽ കൊടുത്തത്. ഇത് കേരള രാഷ്ട്രീയത്തിൽ വലിയ വ്യത്യാസങ്ങൾ ഉണ്ടാക്കും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. കാരണം ഈ ഒരു വോട്ട് നഷ്ടം എങ്ങനെ കോൺഗ്രസ് നികത്തും എന്നുള്ളതിന് കോൺഗ്രസിന് വ്യക്തമായ ഒരു കർമ്മ പദ്ധതി ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അതൊക്കെ അങ്ങ് ശരിയായിക്കോളൂ, ഇലക്ഷൻ വരുമ്പോൾ ഇതൊക്കെ എല്ലാവരും മറന്ന് കോൺഗ്രസിന് വോട്ട് ചെയ്യുമെന്നുള്ള ഒരു മൂഢസ്വർഗത്തിലാണ് കോൺഗ്രസ് നേതാക്കന്മാർ ഇരിക്കുന്നതെന്നാണ് ഞാൻ കരുതുന്നത്. ഇങ്ങനെ ഒരു പ്രദേശം മുഴുവൻ കോൺഗ്രസിന് നഷ്ടപ്പെട്ടാൽ സംഭവിക്കാൻ പോകുന്നത് എനിക്ക് തോന്നുന്നത് ബി ജെ പി അധികാരത്തിൽ വരുമെന്നൊന്നുമല്ല, മൂന്നാം പിണറായി സർക്കാർ ഒരു യാഥാർത്ഥ്യമാകും. ബി ജെ പിക്ക് കുറച്ച് സീറ്റ് കിട്ടും, കോൺഗ്രസും കുറച്ച് സീറ്റ് കിട്ടും, സി പി എമ്മും വരും. അങ്ങനെ വരുമ്പോഴേക്കും പിണറായിക്ക് മൂന്നാം ഒരു ഭരണ തുടർച്ച മൂന്നാമതും കിട്ടാനുള്ള ഒരു സാഹചര്യം ചിലപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ഉരുത്തിരിഞ്ഞു വന്നേക്കാം. ഇതൊക്കെ പിന്നെ രാഷ്ട്രീയമായിട്ട് കേരളത്തിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കും. കാരണം ഇതുവരെ ഒരു തരം ഒരു മൈനോറിറ്റീസിനെ, അതായത് ക്രിസ്ത്യൻ മുസ്ലിം വോട്ടുകൾ ഏകീകരിച്ച് അത് ബി ജെ പിക്ക് എതിരായി നിർത്തിക്കൊണ്ട് അതൊരു പൊതുജനാഭിപ്രായം, അതായത് പിന്നെ ഈ നാഷണൽ ഡയലോഗ് എന്ന് പറയും ഒരു പ്രയോഗമുണ്ട്. അതായത് ഒരു പിന്നെ അതുപോലെ തന്നെ ഒരു നാരറ്റീവ്സുകൾ ക്രിയേറ്റ് ചെയ്ത് ഇങ്ങനെയൊക്കെ സമൂഹത്തിന്റെ അഭി അഭിപ്രായത്തെ സ്വാധീനിച്ചു സമൂഹ മനസാക്ഷിയെ ബി ജെ പിക്കെതിരെ തിരിച്ചുവിട്ടുമാണ് കോൺഗ്രസും സി പി എമ്മും ഇത്രയും കാലം നിന്നത്. പക്ഷെ ഇനിയും ഇത്തരം പിന്നെ പ്രയത്നങ്ങളും ഇത്തരം പ്രയോഗങ്ങളും അർത്ഥമില്ലാത്തതാവുകയും ഈ പിന്നെ ന്യൂനപക്ഷ ഏകീകരണം എന്ന് പറയുന്നത് ഇതോടുകൂടി ഇല്ലാതാവുകയും ചെയ്യും. കോൺഗ്രസ് ഇതൊന്നും ചിന്തിക്കാതെ സ്വയം കുഴിച്ച കുഴിയിലേക്ക് പതുക്കെ നടന്നടുത്തുകൊണ്ടിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ വരുന്ന ഇലക്ഷനിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് അസംബ്ലി ഇലക്ഷനിൽ അല്ല അത് അല്ലെങ്കിൽ അതിനു മുമ്പുള്ള തദ്ദേശ സ്വയംഭരണ ഇലക്ഷനിൽ കോൺഗ്രസ് തോറ്റുപോവുകയാണെങ്കിൽ അത് കോൺഗ്രസിന് ഇനി കോൺഗ്രസിന് കേരളത്തിൽ വലിയ തിരിച്ചടിയാവുകയും ഒരുപക്ഷെ അത് എന്നേക്കുമായ ഒരു തിരിച്ചടിയായി മാറുകയും ചെയ്യും. ഇപ്പോൾ തമിഴ്നാട്ടിലൊക്കെ കോൺഗ്രസ് നാലാം സ്ഥാനത്തും അഞ്ചാം സ്ഥാനത്തും ഒക്കെയാണ്. അതേ അവസ്ഥയിലേക്ക് കേരളത്തിൽ പോകുമോ എന്ന് പോലും ഞാൻ ഭയപ്പെടുന്നു. കാരണം അപ്പോഴേക്കും മുസ്ലിം ലീഗ് വേറൊരു ശക്തിയായിട്ട് വളർന്നു കഴിഞ്ഞിരിക്കും. അപ്പോൾ കോൺ പിന്നെ C P B J P C P M അല്ലെങ്കിൽ മുസ്ലിം ലീഗ് ഇങ്ങനെ ഒരുപാട് പാർട്ടികളെപ്പോൾ ഒരു പാർട്ടിയായിട്ട് വെറും ഒരു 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 പാർട്ടിയായിട്ട് കോൺഗ്രസ് മാറാനുള്ള സാധ്യത ഞാൻ തള്ളിക്കളയുന്നില്ല. എന്തായാലും ഈ വഖഫ് ബില്ലിൽ കോൺഗ്രസ് എടുത്ത നിലപാട് അത് ഒരു വലിയ രാഷ്ട്രീയ പ്രഖ്യാ പ്രത്യാഘാതം കേരളത്തിൽ ഉണ്ടാക്കും. അതൊരു നിശബ്ദമായ ഒരു മാറ്റമായിരിക്കുമെന്നുമാണ് ഞാൻ കരുതുന്നത്. ഇതാണ് ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സ്ഥിതി ഈ ബില്ലിന്റെ അടിസ്ഥാനത്തിൽ എന്ന് എനിക്ക് തോന്നുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.